ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായിട്ടുള്ളവരെ നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ഒന്നിൽ ഇവന്മാരുടെ അടിമയായി മാറും, ഇല്ലെങ്കിൽ ഇവന്മാരുടെ കൈ കൊണ്ട് മരിക്കും. ഈ മരണവും അടിമയോ അടിമത്വം പിന്നെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അടിമകളായും കമ്മി അടിമകളും കൊങ്ങി അടിമകളുമായി ജീവിച്ച അടിമകൾക്ക് സുഡാപ്പി അടിമയായി ജീവിക്കുന്നതിലൊന്നും വലിയ വിഷമമൊന്നും കാണത്തില്ലെന്നേ ഉള്ളൂ. എന്ത് ചെയ്യണം? 5 നേരം പോയി തുലുക്കന്റെ കൂടെ പോയിരുന്നിട്ട് തള്ളാഹു എന്ന് പറഞ്ഞ് വിളിക്കണം, അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ക്രിസ്ത്യാനിയും ഹിന്ദുവും അതിനൊരു മടിയും ഇല്ലാതെ അങ്ങ് ചെയ്തോളൂ ആ കാര്യം. മനസ്സിലായോ? അവന്മാരൊരു മടിയുമില്ലാതെ അങ്ങ് പോയി ചെയ്തോളൂ, ഈ തള്ളാഹുവിന്റെ അടിമകളായിട്ടിരിക്കുന്നവന്മാര്. ബാക്കി ഉള്ളവരെ ഇതിന് മറത്തു നിൽക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇനി അപകടം വരാൻ പോകുന്നത്. അപ്പൊ അവരെന്നാ ചെയ്യും? അവരെന്തായി തീരും? അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അവരനുഭവിക്കാൻ കിടക്കുന്നതാണ് വല്ലാത്തൊരു പ്രശ്നമെന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ട് ഓരോരുത്തന്മാരും പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. ഞാൻ നിങ്ങളോട് പറയുന്നത് ഈ പ്രൊപ്പഗണ്ട ബേസിൽ ഇപ്പൊ നടക്കുന്നത് മുഴുവനും കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കുക ജനമേ, നിങ്ങൾ അപകടത്തിലേക്കും അന്ത്യനാളുകളിലേക്കുമാണ് നിങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞിട്ട്. കാരണം ഇവന്മാരുടെ സമയം അടുത്തു എന്ന് ഇവന്മാർക്ക് മനസ്സിലായി. ലോകം ഇവരുടെ കൈവെള്ളയിൽ വരാൻ പോകുന്നു എന്നുള്ളത് മനസ്സിലായി. അണയാൻ പോകുന്ന തീ ആളിക്കത്തു എന്നൊരു ചൊല്ലുണ്ട്. ഇതുപോലെയാണ് ഇവന്മാർ ലോകം മുഴുവനും എന്ത് പറഞ്ഞ അടിമകളാകരുത്, ധൈര്യമായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ലോകം മുഴുവൻ ഇവന്മാരുടെ കൈവെള്ളയിലേക്ക്. ഒരു മിനിറ്റ്. ഓക്കെ, സിഗ്നൽ പോകുന്നു ചേച്ചി. അത് തന്നെ സിഗ്നൽ പോകുന്നത്. ഞാനിപ്പോ ഒരു തുരങ്കത്തിനകത്ത്, ഒരു ടണലിനകത്തൂടി പ്രവേശിച്ചത് കൊണ്ടാണ് സിഗ്നൽ പോയത്. ഇപ്പൊ തിരിച്ചു വന്നു സിഗ്നല്. ഓക്കെ, അപ്പോൾ അയ്യോ എന്റെ സഹോദരങ്ങളെ, ഞാനിത് പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് മുന്നറിയിപ്പ് കൊടുക്കുമ്പോൾ മുന്നറിയിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് ആരെങ്കിലുമൊക്കെ ഇത് കാണാതെ പോയവരൊക്കെ കാണുമല്ലോ, ഇത് അർജന്റ് മനസ്സിലാക്കാൻ പോയവരൊക്കെ കാണുമല്ലോ.
ഈ ദുഷ്ടന്മാരുടെ കൈവെള്ളയിൽ പോയി നിത്യനിത്യകാലം സാത്താനിക അടിമകളായിരുന്നു കൊണ്ട് ജീവിതം തൊലച്ചു കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒന്ന് രക്ഷപ്പെടുന്നവർ രക്ഷപ്പെടട്ടെ, കേട്ട് സത്യം മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഈ പ്രൊപ്പഗണ്ട ബേസിൽ ഇവന്മാർ ഈ ലോകത്തെ മുടിക്കാൻ നടക്കുന്ന ഈ വൃത്തികെട്ടന്മാരുടെ ആഭാസത്തരത്തിൽ നിന്നും ജനം ഒന്ന് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ടാ ഞാനിത് പറയുന്നത്, ഞാനിത് സംസാരിക്കുന്നത്. ഇസ്രായേൽ മക്കളെ തൊട്ടാൽ അതെ അതെ അതെ, ഇസ്രായേൽ പ്രസിഡന്റ് ഇറാൻ പ്രസിഡന്റിനെ ദൈവം വലിച്ചു തോട്ടിലെറിഞ്ഞതുപോലെ അബ്ദുൾ റഹ്മാന് നിന്റെയും മോദിയുടെയും സംഘികളുടെയും അടപ്പ് ജൂൺ 5-ന് ഊരു. അബ്ദുറഹ്മാനെ, ആ ദിവാസ്വപ്നവും കണ്ടിരുന്നാ മതി. ഹൂറിയ സ്വപ്നം കണ്ടിരിക്കുന്നില്ലേ നീ? അത് കണക്ക് ഇതും സ്വപ്നം കണ്ടങ്ങ് ഇരുന്നാ മതി കേട്ടാ അബ്ദുറഹ്മാനെ. നീ ഹൂറിയെ കണ്ട് സ്വപ്നം കണ്ട് ദിവാസ്വപ്നം കണ്ടിരിക്കുന്നില്ലേ? ഇപ്പൊ ഹൂറിയടുത്ത് പോയ റേസി അവിടെ കിടന്ന് കരയുക, ഭൂമിയിൽ വന്ന് നിങ്ങളോടൊന്ന് പറഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. അയ്യോ ഇവിടെ ഹൂറിയുമില്ല, തൂറി മാത്രമേ ഇവിടെ തരുന്നുള്ളേ, ഇവിടെ തള്ളാകും നമ്മുടെ ദേഹത്ത് തൂറി തൂറി തരികയാണ്, ഊറിയൊന്നുമില്ല എന്ന് റേസിക്ക് അവിടെ നിന്ന് പറഞ്ഞ് കരയണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളാരും കേൾക്കാൻ നിർവാഹമില്ലല്ലോ. അതുകൊണ്ട് ആ എന്താ പറഞ്ഞ സുഡാപ്പി കരച്ചില് ദിവാസ്വപ്നത്തിൽ ഒതുക്കിയാൽ മാത്രം മതി. ജൂൺ 5-ന് നീ ഊരും, കുറെ ഊരും, മനസ്സിലായോ? ഇന്ത്യയില് കുറെ നിങ്ങൾ ഊരും. നിങ്ങളുടെ ഈ എന്താ പറയുന്നത്, ഈ തീട്ടം മുഹമ്മദിന്റെ സൗക്കേടുണ്ടല്ലോ, അത് ഇന്ത്യയിൽ നടക്കത്തില്ല. അത് നടത്തണമെന്നുണ്ടെങ്കിൽ കുറെ പാടുപെടും നിങ്ങൾ. കൂട്ടക്കലാപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പൊ 5 പേരെ ഗുജറാത്തിൽ വെച്ച് പിടിച്ചിട്ടുണ്ട്. കലാപത്തിന് വേണ്ടിയിട്ട് റെഡിയായി കച്ചകെട്ടിയിരുന്നവന്മാരെ ഗുജറാത്തിൽ വെച്ച് 5 എണ്ണത്തിനെ പൊക്കിയിട്ടുണ്ട്. ഇപ്പൊ കേരളത്തിൽ നിങ്ങളെല്ലാം കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ജൂൺ 4-ന് ശേഷം കലാപം അഴിച്ചുവിടണമെന്ന് പറഞ്ഞിട്ട് കേരളത്തില്, തമിഴ്നാട്ടില്, ആന്ധ്രയില്, കർണാടകയിലൊക്കെ നിങ്ങൾ ആളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ കലാപം അഴിച്ചുവിടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ബാക്കിയുള്ളത് നമുക്ക് കാണാം. അപ്പൊ നിന്റെയൊക്കെ കരച്ചിൽ നമുക്ക് കാണാം. ഇപ്പോഴത്തെ മോങ്ങലല്ല അപ്പം മോങ്ങാൻ പോകുന്നത്. അയ്യോ എന്നാ മോഹമെന്നറിയാമോ? മോദി ജൂൺ 5 കാത്തിരിക്കുവാ, എപ്പോഴടാ നമ്മൾ ഇന്ത്യയെ പിടിക്കൂന്ന് പറഞ്ഞിട്ട് ജൂൺ 5 കാത്തിരിക്കുവാ. നടന്ന കണക്ക് തന്നെ, നടന്ന കണക്ക് തന്നെ. എന്ത് നല്ല സ്വപ്നം, ആഹാ, നടക്കാത്ത സ്വപ്നം. ഈ മേത്തക്കൂട്ട വർഗങ്ങളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളൂല. ഈ ചെറ്റകളെല്ലാം കാക്ക കാക്കയോടെ കൂറ് നിൽക്കത്തുള്ളൂ. എത്ര തന്നെ എന്റെ പ്രിയ സഹോദരങ്ങളെ, എവിടെ ക്രിസ്ത്യാനി ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞാലും യുവന്മാരുടെ തുള്ളിയിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വരില്ല. ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വരില്ല. ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടു, ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവന്മാരിരുന്നിട്ട് അങ്ങ് ചിരിച്ചു മറിയുമെന്നല്ലാണ്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യും? സൈക്കോ ചിരി അങ്ങ് ചിരിക്കും, ഇല്ലെങ്കിൽ മൗനം പാലിക്കും. മനസ്സിലായോ? എന്നിട്ട് ഇവന്മാരുടെ കൂട്ടവും കുടുംബവും എല്ലാം കരയുന്ന സമയത്ത് ഇവന്മാരുടെ കൂട്ടവും കുടുംബങ്ങൾക്കും വേണ്ടിയിട്ട് അവന്മാര് തന്നെ ബോംബിടും, അവന്മാരുടെ കൂട്ടക്കാർ തന്നെ കൊല്ലും. അപ്പോഴും കരച്ചിൽ കാണത്തില്ല. അപ്പോഴും ഇവന്മാർക്ക് കരച്ചിലൊന്നുമില്ല, അവന്മാരുടെ കൂട്ടക്കാർ തന്നെ ബോംബിട്ട് കൊല്ലുമ്പോഴത്തേക്കും. സൗദി യമനിൽ ബോംബിട്ടു. എന്നിട്ട് സൗദി യമനിൽ കുറേ 25,000-ത്തോളം കുഞ്ഞുങ്ങളെ കൊന്നു കളഞ്ഞു സൗദി. എന്നിട്ട് എന്തേ കരയാത്തത്? ഒരുത്തനും കരഞ്ഞില്ലല്ലോ. യോ സൗദിയിൽ ഹൂത്തികൾ യമനിലെ കുഞ്ഞുങ്ങൾ ചത്തൊടുങ്ങുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞില്ലല്ലോ. നേരെ മറിച്ച് ഇസ്രായേലിനെ നോണ്ടാൻ വന്ന് ഇസ്രായേലിന് തിരിച്ചു കൊടുത്തു നോക്കിയ ഹൂത്തികൾക്ക് അപ്പൊ രണ്ടെണ്ണം ചത്ത് വീണു നോക്കട്ടെ, അപ്പൊ തുടങ്ങും കരച്ചിൽ, അയ്യോ ഹൂത്തി കുഞ്ഞുങ്ങളെ കൊല്ലുന്നേ, ഇസ്രായേൽ അങ്ങ് നോങ്ങുന്നേ എന്ന് പറയും. നമ്മന്റെ മതക്കാർ ബോംബിട്ട് നമ്മന്റെ മതക്കാരെ കൊല്ലുമ്പോഴത്തേക്കും കരച്ചിലില്ല. പാകിസ്ഥാനിൽ ബോംബ് വെച്ച് ഇറാൻ ബോംബിട്ട് പാകിസ്ഥാനിലെ കുഞ്ഞുങ്ങൾ ചത്തു. പാകിസ്ഥാനിൽ തന്നെ ISIS തീവ്രവാദികൾ ബോംബിട്ട് പാകിസ്ഥാനിലെ കുഞ്ഞുങ്ങളെ കൊന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ തീവ്രവാദികൾ അഫ്ഗാനിസ്ഥാനിലുള്ള സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലുന്നു. അപ്പോഴൊന്നും കരച്ചിലില്ല. പലസ്തീനെയും നോക്കി ഷേവ് കാശയും നോക്കിയിരിക്കുക ദുൽഖർ തീട്ടം, മമ്മൂട്ടി തീട്ടവും ദുൽഖർ തീട്ടവും പലസ്തീനെയും ഷേവ് കാശയും നോക്കിയിരിക്കുക ഈ തീട്ടങ്ങള് കരയാൻ വേണ്ടിയിട്ട്. തീട്ടം മുഹമ്മദിന്റെ കൂട്ടങ്ങളല്ലേ? അപ്പൊ ഈ കരച്ചിലേ കാണത്തുള്ളൂ ഈ തീട്ടങ്ങൾക്ക്. മനസ്സിലായോ? നല്ല പേരല്ലേ തീട്ടം മുഹമ്മദ്. ഇവന്റെ ഖാദറോ അവന്റെ പേരെന്തുവാ? അവന് വേറൊരു ഉണ്ടായിരുന്നില്ല ഇവന് അബ്ദുൾ തീട്ടം മുഹമ്മദിന് പേര് തന്നത് തീട്ടം ദുൽഖർ, തീട്ടം മുഹമ്മദ്. ഇനി തൊട്ട് ഇവന്മാരെ പേര് വിളിക്കുമ്പോഴത്തേക്കും നമ്മൾ ഫ്രണ്ടിലിടുന്നത് തീട്ടം എന്ന് വേണം ഇട്ട് വിളിക്കാനായിട്ട്. നല്ല ചേർന്ന പേരാ തീട്ടം മുഹമ്മദ്, തീട്ടം ദുൽഖർ, തീട്ടം മമ്മൂട്ടി എന്ന് പറഞ്ഞിട്ട്. കാരണം തൂറാന്റെ മക്കൾക്ക് ഈ പേരേ ചേരത്തുള്ളൂ. തൂറാനും തൂറാന്റെ മക്കൾക്കും നല്ല ചേർച്ചയുള്ള പേരാ തീട്ടം മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞുള്ള പേരുകൾ. സൂപ്പർ. തീട്ടം മമ്മൂട്ടി, തീട്ടം മുഹമ്മദ്, തീട്ടം ദുൽഖർ എന്ന് പറഞ്ഞിട്ട് ആ പേരിൽ ഇനി അറിയപ്പെടാൻ ബ്രാൻഡ് നെയിമായിട്ട് തന്നെ അവന്മാർക്ക് കൊണ്ടു നടക്കാൻ പറ്റിയൊരു പേരുണ്ട് ചേറ്റകൾക്ക്. ഷേവ് റാഫ പോലും ഇനി ഇസ്രായേൽ അങ്ങ് ഷേവ് ചെയ്തങ്ങ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് സമാധാനമായിക്കോളും. ഇതിന്റെയൊക്കെ ഷേവ് റാഫയൊക്കെ ഇസ്രായേൽ ഷേവ് ചെയ്തും കൊടുത്തും കയ്യിൽ കൊടുക്കുമ്പോഴത്തേക്കും ഷേവ് ആയിക്കോളും. ഇസ്രായേലിന് ഒരു തീട്ടം മമ്മൂട്ടി, അത് തന്നെ പ്രൈം ബ്രദർ തീട്ടം മമ്മൂട്ടി, തീട്ടം ദുൽഖർ. ഇനി ഇവന്മാർക്ക് ഇങ്ങനെ ഉള്ളു പേര്. മനസ്സിലായോ? ഇങ്ങനെയേ കൊടുക്കാവൂ. ഇതിൽ കൂടുതൽ ഒരു ഡെക്കറേഷനും ഇവന്മാരുടെ പേരുകൾക്ക് ഇനി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല ചേറ്റകൾക്ക്. മനസ്സിലായോ? ഈ പിന്നെ എന്തുവാ പിന്നെ BJPയിലേക്ക് ചേരുന്നവരെല്ലാം സംഘി സംഘി എന്ന് പറഞ്ഞ് പട്ടം കൊടുത്ത് പട്ടം കൊടുത്ത് പട്ടം കൊടുത്ത് ഇവന്മാരാക്കി വെച്ചിരിക്കുന്നത് പോലെ ഈ ചെറ്റകൾക്കെല്ലാം തീട്ടം തീട്ടം എന്ന് പേര് എക്സ്ട്രാ കൊടുത്താൽ മതി. അതേ ആ ഡെക്കറേഷൻ ഇവന്മാർക്ക് ചേരത്തുള്ളൂ, അത് മതി. അതിൽ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഈ വർഗ്ഗങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം തീട്ടം മുഹമ്മദും തൂറാന്റെ മക്കൾക്കും ഒക്കെ പിന്നെ ഈ പേരല്ലാണ്ട് പിന്നെ ഏത് പേര് ചേരാനാ? നാറിയ വർഗങ്ങള് നാട് മുടിപ്പിച്ച് മുച്ചൂടെടുപ്പിച്ച് നശിപ്പിച്ച് ഇപ്പോഴും പിടിച്ചോണ്ട് പോയിട്ട് ബന്ദികളാക്കി വെച്ചിരിക്കുവാ. ഇസ്രായേലിന് പിടിച്ചോണ്ട് പോയ പിന്നെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയൊക്കെ അവറ്റിങ്ങനെ ഒന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. അതൊന്നും കരയാനും മോങ്ങാനും ഒരു ചെറ്റകളും ഇല്ല. അത്രയ്ക്ക് കരച്ചിലും മോഹവും ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ചെറ്റകൾ സ്വന്തം ഭാര്യയും അമ്മയും കൊണ്ട് കൂട്ടിക്കൊടുക്കട്ടെ. ദുൽഖറിന്റെ തുടുത്തമാരുടെ ഉള്ള ഭാര്യയും മകളും അമ്മയും ഇരിക്കുവല്ലേ, നല്ല തുടുതുടുപ്പായിട്ട് നല്ല അണ്ടിപ്പരിപ്പും ബദാമും ഈന്തപ്പനയൊക്കെ തിന്ന് ഖാലിദ് മഷയ്ക്ക് കൊണ്ട് കൂട്ടിക്കൊടുക്കട്ടെ അവൻ കൊണ്ടുപോയി. മമ്മൂട്ടിയുടെ ഭാര്യയെ നല്ല തുടുതുടുപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ കൊടുത്തിട്ട്. നല്ല കൊതമ്പോ നടത്താൻ നല്ല എളുപ്പമായിരിക്കും ഖാലിദ് മഷാലിനും എന്തുവാ യാഹിയ സിൻവാറിനെല്ലാം കൊണ്ടുപോയി കൊടുക്കട്ടെ. കൊതം കൊണ്ടുപോയി പൊക്കി വെച്ച് മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ അമ്മയും ഭാര്യയും കൊണ്ടുപോയി ചേറ്റകള്. ദുൽഖറിന്റെ ഭാര്യയും മോളെയും കൊണ്ടുപോയി അവളുടെ കൊതം കൊണ്ട് കൊടുക്കട്ടെ, നല്ല നല്ല കാര്യമായിട്ട് പണിയാൻ വേണ്ടിയിട്ട് യാഹിയ സിൻവാറിന്. എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് കരയുന്നത്? അതോടുകൂടി അവന്മാർക്ക് തൃപ്തിയാകും, ആശ്വാസമായി. കുറെ കേരളത്തിൽ നിന്ന് കൂറികളെ കൊടുത്തുവിട്. ഇത് കനിക്കുസൃതിയെല്ലാം കിടക്കുമല്ലേ? അവളുടെ കുറെ കുസൃതി ബിരിയാണിക്കകത്ത് മാത്രം കാണിച്ചാൽ പോരല്ലോ. യാഹിയ സിൻവാറിന്റെ അടുത്തോട്ട് കൊടുക്കട്ടെ. അതെ അതെ, ഫഹദ് തീട്ടം, ഫഹദ് തീട്ടം, ഫാസില് ഫഹദ് ഫാസിൽ തീട്ടം തീട്ടം ഫഹദ്. കൊള്ളാം, നല്ല രസമുണ്ട് ഇവന്മാരൊക്കെ. ഇവനൊക്കെ അതും ചെയ്യും. ഫഹദ് ഫാസിന് ആർക്കും ഇല്ലാത്ത രോഗമില്ല. ആ രോഗത്തിന്റെ പേരെന്ന് പറയുന്നത് അത് കൊതഭോഗം നടത്താനുള്ള രോഗമാണ്. അതിന് പുതിയ പേരിങ്ങനെ കൊടുത്തു ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോ ആർക്കും മനസ്സിലായിട്ടില്ല. അവന്റെ ഫഹദ് ഫാസിലിന്റെ രോഗം എന്ന് പറയുന്നത് അവന് കൊതഭോഗം നടത്താനുള്ള രോഗമാ വന്നിരിക്കുന്നത്. അതിന് കുറെ ഇംഗ്ലീഷ് പേരിട്ടെന്നേ പറഞ്ഞു. തീട്ടം അബ്ദുൾ റഹ്മാൻ. എന്താടാ അബ്ദുൾ റഹ്മാനെ? തീട്ടം അബ്ദുൾ റഹ്മാനെ എന്നാടാ, എന്ത് വേണം? അബ്ദുൾ റഹ്മാൻ തീട്ടമേ, തീട്ടം അബ്ദുൾ റഹ്മാൻ നല്ല പേരുണ്ട്. തീട്ടം അബ്ദു എന്ന് പറഞ്ഞ റഹ്മാൻ ഒന്നും വിളിക്കണ്ട നിന്നെ. തീട്ടം റഹ്മാൻ നല്ല പേരുണ്ട്. തൂറാന്റെ മക്കൾക്കുള്ള പേരല്ലേടാ അതൊക്കെ? തൂറാനും തൂറാന്റെ മക്കൾക്കും ഉള്ള പേരല്ലേ?
തൂറാനും തൂറാന്റെ മക്കൾക്കുള്ള പേരൊക്കെയാണ് ഈ പേരുകൾ. ആ പേരെ നിനക്കൊക്കെ ചേരത്തുള്ളൂ. നല്ല ബ്രാൻഡ് നെയിമാണ് തീട്ടം മക്കൾക്ക്, തൂറാന്റെ മക്കൾക്ക്. സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് നാട് പിടിക്കാൻ വേണ്ടി ഇരിക്കുന്നവന്മാരെല്ലാം നീയൊക്കെ ഈ ദിവാസ്വപ്നം ഇവിടെ കണ്ട് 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 ചത്ത് തൊലഞ്ഞു പോകുന്നല്ലാണ്ട് ഒരു പ്രയോജനം അല്ലേ. ഇസ്രായേൽ പിടിച്ചു നിൽക്കും, അവസാനം വരെയും പിടിച്ചു നിൽക്കും ഇസ്രായേല്. പക്ഷെ ഇന്ത്യയിലോ എന്ത് ചെയ്യും? ഇന്ത്യയിൽ എന്ത് ചെയ്യും? എടാ നീയൊക്കെ ഇന്ത്യയിൽ എന്ത് ചെയ്യും? ഞാൻ ചോദിക്കുവാ, ഏ ക്രിസ്ത്യാനിയെ, ഏ ഹിന്ദുവേ, ഇന്ത്യയിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇസ്രായേൽ പിടിച്ചു നിൽക്കും. ഇസ്രായേൽ ഈ തീട്ടം വർഗങ്ങളെല്ലാം ഇസ്രായേൽ നേരത്തെ അറിയാം. ഇവന്മാര് ഈ ഭൂതലത്തിലുള്ളിടത്തോളം കാലം ഒരിക്കലും മനുഷ്യർക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളത് നല്ല വൃത്തിയാണ് ഇസ്രായേലിനറിയാം. അതുകൊണ്ട് ആശാ മോൾ, അതെ അവന്റെ ഭാര്യയുടെ പേരാ തുറീസ്. ഇങ്ങനെയും പേരുണ്ടോ തുറീസ് എന്ന് പറഞ്ഞിട്ട്? അബ്ദുർ റഹ്മാൻ തുറീസ് എന്ന്. തുറീസ് എന്നുകൂടി ഒരു പേരും കൂടി ഉണ്ട്, അത് ഞാൻ വിളിക്കണോ? ഇന്നലെ ഞാൻ കുറെ പേരുടെ പേര് വിളിച്ച, റീന തുറീസ് എന്ന് വിളിക്കുമോ എന്ന് പറഞ്ഞിട്ട്. അതെന്ത് പേരാടാ തുറീസ്? നല്ല പേരാണല്ലോ തുറീസ്. എടാ തീട്ടം അബ്ദുറഹ്മാനെ. എന്റെ വോളിയം ഇപ്പൊ ശരിയായോ? വീണയുടെ ഫോണിന്റെ വോളിയത്തിന് എന്തോ പ്രശ്നമുണ്ട്, ഇടയ്ക്ക് പെട്ടെന്ന് വോളിയം കൂടി കേൾക്കുന്നുണ്ട്. ആണോ? ഇപ്പൊ പ്രശ്നം ഉണ്ടോ? ഇപ്പൊ വോളിയം കറക്റ്റ് ആണോ? ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ടെ എന്റെ വോളിയം. തൂറി തൂറി നാറി എന്നിട്ടും പഠിക്കുന്നില്ല. അതെ അതെ, പഠിക്കത്തില്ല. സൗണ്ട് ഓക്കെ ആണ് ചേച്ചി. ആ okay okay okay, sound okay ആണെങ്കിൽ ഓക്കെ, വോളിയം ഗുഡ് ആണ്. ഓക്കെ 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 ഓക്കെ, ശരി. ഇസ്രായേല് പിടിച്ചു നിൽക്കും. ഈ ചെറ്റകളോട് കൂടെ ഫൈറ്റ് ചെയ്ത് മരണം വരെയും അവറ്റങ്ങൾ ഈ ചെറ്റകളോട് ഫൈറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കും. കാരണം ഇസ്രായേലിന് നല്ല ചങ്കൂറ്റമുണ്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ത്യക്കാരുടെ കാര്യമോ? ഹിന്ദുക്കളും ക്രിസ്ത്യാനിയും ഇല്ലേ, കണ്ടം വഴി ഓടത്തില്ലേ?
ഇപ്പോഴേ ഇവന്മാരുടെ അജണ്ടകൾക്ക് പിടിച്ചു നിൽക്കാനായിട്ട് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും കഴിയുന്നില്ല. അപ്പോഴാണ് ബസ്സിന്റെ സൗണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് ബസ്സിന്റെ സൗണ്ട് കയറി വരുന്നു. ബസ്സിന്റെ സൗണ്ട് ഇങ്ങനെ കയറി വരും, ബസ്സിന്റെ സൗണ്ട് കുറയുമ്പോൾ എൻ്റെ സൗണ്ട് കയറിയതായിട്ട് തോന്നുന്നു നിങ്ങൾക്ക്. ഈ ഡ്രൈവർ ഭയങ്കര ഒരു ഡ്രൈവറാണ് കേട്ടോ. അവൻ അടിച്ചങ്ങ് ഫാസ്റ്റായിട്ട് വിടുവാ വണ്ടി കിട്ടിയ വാക്കിന്. 16:26. എത്ര മണിയായി സമയം? 4:26. 3:55 എടുത്തതാ. ഓക്കെ ഓക്കെ, ട്രാവൽ ചെയ്യുന്നതുകൊണ്ടാ വേരിയേഷൻ വരുന്നത്. അതെ അല്ലേ? അതെ അതെ അതെ. ഒരു മിനിറ്റ്. അതുകൊണ്ട് എവിടെയെങ്കിലും ഇന്ന് അടങ്ങിയിരുന്നിട്ട് ലൈവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ലൈവ് ചെയ്യാനുള്ള നല്ല ഫാസ്റ്റിലാ പോകുന്നത്. ഈ ഡ്രൈവർ ഭയങ്കരമായിട്ട്. അതെ അതെ, അന്ന് മുഹമ്മദിന്റെ ദിവ്യ തീട്ടം കാണുവാനായിട്ട് അനസ് പോയി. ഇന്ന് മുറിയണ്ടികള് തീട്ടം കിട്ടിയാൽ തിന്നും. അത്രയ്ക്കും അത്രയ്ക്കും ഉണ്ട് പ്രവീൺ ബ്രദറെ. അന്ന് മുഹമ്മദിന്റെ തീട്ടം തിരക്കി അനസ് നടന്നു. മുഹമ്മദിന്റെ തീട്ടം ഒന്ന് കിട്ടുമോ, തീട്ടം ഒന്ന് കിട്ടും, ദിവ്യ തീട്ടം എന്നാ പറഞ്ഞ മുഹമ്മദിന്റെ തീട്ടത്തെ അവന്മാര്. ഹദീസിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഈ കാര്യം. മുഹമ്മദിന്റെ ദിവ്യ തീട്ടം തിരക്കി നടന്നവന്മാര്. മനസ്സിലായോ? ഹദീസിന്റെ ദിവ്യ തീട്ടവും തിരക്കി എന്ത് ചെയ്യുക, നടക്കുവാ ഇവന്മാര്. എന്തുവാ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഇവന്റെ ദിവ്യ തീട്ടത്തിന് വേണ്ടി ഓടി നടന്നത്. അതുകൊണ്ട് ഈ തീട്ടം വർഗത്തിന് ഈ പേര് നല്ല മാച്ച്ഡാണ്. ദുൽഖർ തീട്ടം, ഭഗത്ത് തീട്ടം, മമ്മൂട്ടി തീട്ടം, തീട്ടം മമ്മൂട്ടി, എല്ലാത്തിനൂടെയും ഫസ്റ്റ് ഈ ബിന്നന്മാര് ചേർക്കുമല്ലോ, മുഹമ്മദ് ബിൻ എന്നൊക്കെ പറഞ്ഞോട്ട്. അതിനിടയിൽ ചേർക്കാൻ പറ്റിയ പേരാണ് തീട്ടം എന്ന് പറഞ്ഞുകൊണ്ട്. ഞാനിതൊക്കെ പറയുന്ന സമയത്തും നിങ്ങൾക്ക് ഇതുവരെയ്ക്കും ഇതിന്റെ ഒരു എന്താ പറയുക, ഇത് എന്തുവാ ഭയാനകത മനസ്സിലായിട്ടില്ല. ക്രിസ്ത്യാനിക്കും മനസ്സിലായിട്ടില്ല, ഹിന്ദുവിനും മനസ്സിലായിട്ടില്ല ഞാൻ ഈ പറയുന്നത് എന്താണ്, എന്തിനാണ് റീന ഇത് കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്, എന്ത് അപകടമാണ് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും ഇതുവരെയ്ക്കും മനസ്സിലായിട്ടില്ല. ഇനി ക്രിസ്ത്യാനിയും ഹിന്ദുവും മനസ്സിലാക്കിക്കോളും. അടിക്കൊള്ളുമ്പം നല്ല വൃത്തിയോണം ക്രിസ്ത്യാനിയും ഹിന്ദുവും ഇരുന്നെന്ത് ചെയ്യും, മോങ്ങുമ്പം എന്തായാലും ചാർജ് കുത്തിയിട്ടേക്കാം കുറച്ചു നേരം. ആബാ തോതാ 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 തോതാ. ഓക്കെ, അയ്യോ ചാർജ് കയറിയില്ലേ?
ചെക്ക് your connection എന്ന് പറയും. ഓക്കെ, ചാർജിങ് എന്തുവാ ഇരുട്ട്. ഓക്കെ, നെറ്റ് കട്ടായി പോകുന്നുണ്ടോ, സ്റ്റക്കായി പോകുന്നുണ്ടല്ലോ സഹോദരങ്ങളെ.